നമസ്കാരം. ചാണകം ചാരിയാൽ ചാണകം മണക്കുമെന്ന് പറയുന്നത് ചുമ്മാതല്ല കേട്ടോ. എൻ കെ പ്രേമചന്ദ്രൻ നന്നായി തന്നെ അത് കാണിച്ചു തരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിശ്വഗുരുവിനൊപ്പം ഉച്ചഭക്ഷണം കഴിച്ച കാഴ്ച എല്ലാവരും കണ്ടു കാണുമല്ലോ. ഈ ഉച്ചഭക്ഷണത്തിന് ശേഷം എന്താണെന്നറിയില്ല, N K Premachandran B J പിയെ വല്ലാതെ പുകഴ്ത്തിക്കൊണ്ട് വല്ലാത്ത രീതിയിൽ ഒരു സംഘിസ്തുതി പാടിക്കൊണ്ടാണ് പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഒരു സംഘപരിവാർ സംഘടനയല്ല എന്നാണ് ഇപ്പോ എൻ കെ പ്രേമചന്ദ്രൻ പറയുന്നത്. എന്തായാലും ആ ബൈറ്റും നമുക്ക് ആദ്യം കാണാം.
എസ് നിങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ബി ജെ പി എന്ന് പറയുന്നത് സംഘ്പരിവാർ സംഘടനയല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ആർ എസ് എസും ബജ്രംഗദളും എ ബി വി പിയും അതുപോലെ ബി എം എസും ഒക്കെയാണ് സംഘ്പരിവാർ സംഘടനകൾ. ആ സംഘപരിവാർ സംഘടനയിൽ ബി എം എസിന് നേതൃത്വം കൊടുക്കുന്നത് മുഴുവൻ ആർ എസ് എസ് നേതാക്കന്മാരാണ്.
കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന അവഗണനക്കെതിരെ, ജനദ്രോഹ നയങ്ങൾക്കെതിരെ, കേരളത്തിന് കേന്ദ്രം കൊടുക്കാനുള്ള ഫണ്ടിനെതിരെ എന്തുകൊണ്ടാണ് ഈ എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ള യു ഡി എഫിന്റെ എം പിമാർ ലോകസഭയിൽ ഒരക്ഷരം മിണ്ടാതിരുന്നതെന്ന് ഇപ്പോൾ ഏറെ മനസ്സിലായി കാണുമല്ലോ. ഈ നരേന്ദ്രമോദിയും യു ഡി എഫിന്റെ എം പിമാരും തമ്മിലുള്ള ഇരിപ്പുവശം വളരെ വ്യക്തമായി തന്നെ ഇന്നലെ ഒറ്റ ആ ഉച്ചഭക്ഷണ വിരുന്നിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായതാണ്. അതിനുശേഷം മാധ്യമപ്രവർത്തകരോട് എൻ കെ പ്രേമചന്ദ്രൻ നടത്തിയ പ്രസ്താവനയിൽ നിന്ന് ഈ സംഘിപ്രേമം, ഏത് പ്രേമചന്ദ്രന്റെ താമരപ്രേമത്തെ പറ്റി നമുക്ക് നന്നായി തന്നെ മനസ്സിലായതാണ്. എന്താണ് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞത്? പെട്ടെന്ന് വിളിച്ചതാണ്. എന്താണ് വിളിച്ചതെന്നുള്ളതിന് കാരണം അറിയില്ല. ഈ ഭക്ഷണം കഴിക്കുന്നതിനിടയിലൊന്നും രാഷ്ട്രീയം ചർച്ച ചെയ്തിട്ടേ ഇല്ല എന്നൊക്കെയാണ് എൻ കെ പ്രേമചന്ദ്രൻ പറയുന്നത്. രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഇങ്ങനെ ഒരു ബി ജെ പിയുടെ നേതാവ് ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുമ്പോൾ പോയി പങ്കെടുക്കുമ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഈ പറയുന്നത് പോലെ അത് വലിയ രീതിയിലുള്ള വിവാദമാകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ടും എൻ കെ പ്രേമചന്ദ്രൻ ആ പരിപാടിയിൽ പങ്കെടുത്തു, ഭക്ഷണം കഴിച്ചു. ഒപ്പം ദാ ഇപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട് മെഴുകുകയാണ്, ബി ജെ പി സംഘപരിവാർ സംഘടനയല്ല എന്നൊക്കെ പറഞ്ഞ്. ബി ജെ പിയിലേക്ക് എൻ കെ പ്രേമചന്ദ്രൻ പോകുമോ എന്ന രീതിയിലുള്ള വാർത്തകൾ പോലും പരക്കുകയാണ്.
അവിടെ പരസ്യമായിട്ടാണ് പാർലമെന്റിന്റെ ക്യാൻറ്റീനിൽ, ഒന്നാം നിലയിലുള്ള ക്യാൻറ്റീനിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ മറ്റു നിരവധി പാർലമെന്റ് അംഗങ്ങളുണ്ട്. അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പരസ്യമായി നടത്തിയ ഒരു സൗഹൃദ സംഭാഷണം അല്ലെങ്കിൽ സൗഹൃദ വിരുന്ന് എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അദ്ദേഹം എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ ക്ഷണിച്ചതെന്നതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. അവിടെ വന്നതിൽ മിക്കവാറും പാർലമെന്റിൽ നന്നായി പെർഫോം ചെയ്യുന്നവരാണ്. പാർലമെന്ററി പ്രവർത്തന രംഗത്ത് അവാർഡുകൾ ലഭിച്ചിട്ടുള്ള പേരാണ്
ഒരു പ്രത്യേക രീതിയിലുള്ള മെഴുകലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള ഈ യു ഡി എഫിന്റെ എം പിമാരെ കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്? കേന്ദ്ര സർക്കാർ പറയുന്ന, കേന്ദ്ര സർക്കാർ കൽപ്പിക്കുന്ന, കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്ന ചില നയങ്ങൾക്ക് ചൂട്ടുപിടിച്ച് മുന്നിൽ നടക്കാം എന്നതിനപ്പുറത്തേക്ക് എതിർക്കാൻ, അതിനെതിരെ സംസാരിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കേരളത്തിന് വേണ്ടി എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്തിന് ജന്തർ മന്ദറിൽ കേന്ദ്ര സർക്കാരിനെതിരെ എൽ ഡി എഫ് സർക്കാർ സമരം ചെയ്തപ്പോൾ ആ സമരത്തിലൊന്ന് പങ്കെടുക്കാനോ നരേന്ദ്രമോദിക്കെതിരെ രണ്ടക്ഷരം സംസാരിക്കാനോ കഴിവില്ലാത്ത ടീമുകളൊക്കെയാണ് എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ള യു ഡി എഫ് എം പിമാർ. എന്നിട്ടതാ ഒരു ഉച്ചഭക്ഷണം കഴിക്കണ കാര്യം അങ്ങ് പറഞ്ഞപ്പോഴത്തേക്കും ഓടിച്ചാടി അങ്ങ് പോയേക്കുകയാണ്. നരേന്ദ്രമോദി അല്ലേ വിളിച്ച് പോകാതിരിക്കാൻ പറ്റൂ എന്നൊക്കെയാണ് ഏത് ഈ എൻ കെ പ്രേമചന്ദ്രനൊക്കെ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന്റെ നേതാക്കന്മാരോടൊക്കെ ചോദിച്ചപ്പോൾ അവരുടെയൊക്കെ പ്രസ്താവന കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. സതീശനോടും സുധാകരനോടും ചോദിച്ചപ്പോൾ തെറ്റില്ല, നല്ല കാര്യമാണ്, നരേന്ദ്രമോദിയായിട്ട് പോയി ഇതാ ഇങ്ങനെ വിരുന്നിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിച്ചത് നല്ലത് തന്നെ എന്നാണ് ഇവർ പറയുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ളൊരു സംഭവം, ഈ കെ മുരളീധരനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാനും പോവും പ്രധാനമന്ത്രിയുടെ ഒപ്പം, ഏത് പാപ്പം കഴിക്കാൻ എന്ന രീതിയിലാണ് ഇവരൊക്കെ പറയുന്നത്. നാണമില്ലല്ലോ യു ഡി എഫ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒരു സൈഡിൽ ഏത് ഒരു ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്ന യാത്ര നടത്തുന്നു, പിന്നെ ഭാരത് ജോഡോ ന്യായ യാത്ര എന്ന് പറഞ്ഞ ഒരു പേര് ഒരു യാത്ര നടത്തുന്നു. ഞങ്ങൾ സംഘികൾക്കെതിരാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നാടായ നാട് മുഴുവൻ നടക്കുകയാണ്. എന്തിനാണ് ഈ പ്രഹസനം? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ യാത്രകൾ നടത്തിയിട്ടും ആ പല സംസ്ഥാനങ്ങളും പിടിച്ചടക്കാൻ കഴിയാത്തതെന്നും കയ്യിലുള്ള സംസ്ഥാനങ്ങൾ ബി ജെ പി കൈയടക്കുന്നതെന്നും ഇപ്പൊ ഏറെക്കുറെയൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഉള്ളിൽ താമര സ്നേഹം വെച്ചുകൊണ്ട് ഞങ്ങളുടെ കൈപ്പത്തിക്കൊപ്പമാണ് എന്ന് പറയുന്ന കപട സ്നേഹം എല്ലാവർക്കും നന്നായി തന്നെ മനസ്സിലാവുന്നുണ്ട്. കേരളത്തിലെ കാര്യങ്ങൾ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വ്യക്തമാണല്ലോ. അതായത് ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അവിടെ സമരം ചെയ്തപ്പോൾ ഏത് എൽ ഡി എഫ് സർക്കാരിന്റെ സമരത്തിൽ പഞ്ചാബ് മുഖ്യമന്ത്രി, ഡൽഹി മുഖ്യമന്ത്രി, ഡി എം കെ നേതാക്കളൊക്കെ പങ്കെടുത്തതാണ്. അത് വലിയ ദേശീയ മാധ്യമങ്ങളിൽ വാർത്തകളിൽ ഇടം നേടുന്നു, മോദി സർക്കാരിന് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. അങ്ങനെ കൊട്ടി ആഘോഷിക്കപ്പെടുന്ന ഒരു സമരമായി മാറുമ്പോൾ ഇവിടെ കേരളത്തിലിരുന്ന് തുരപ്പന്മാരായിട്ടുള്ള സതീശനും സുധാകരനും ഒക്കെ അതിനെ തകർക്കുകയാണ്. കേന്ദ്രം പറയുന്നതാണ് ശരി, കേന്ദ്രമന്ത്രി പറയുന്നതാണ് ശരി, കേന്ദ്ര ധനമന്ത്രി പറയുന്നതാണ് ശരി, കേരളം പറയുന്നത് തെറ്റാണ് എന്ന രീതിയിലുള്ള വെറും ബാലിശമായ പ്രസ്താവന നടത്തി നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള വ്യാജ വാർത്തകളും വ്യാജ പ്രചരണങ്ങളും നടത്തി നടത്തി കുത്തിത്തിരിപ്പിന്റെ അങ്ങേയറ്റമായി മാറിയിരിക്കുകയാണ് നമ്മുടെ കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഇനി ജനങ്ങളെയൊക്കെ പറ്റിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ജയിച്ച് വീണ്ടും ലോക്സഭയിലേക്ക് പോകണം. എന്നിട്ട് അവിടെ ചെന്ന് കമ എന്നൊരു അക്ഷരം കേരളത്തിന് വേണ്ടി സംസാരിക്കാതെ ഇരിക്കണം. പിന്നെ ദാ ഇതുപോലെയൊക്കെ ഈ ഇലക്ഷൻ അടുക്കുമ്പോൾ ജനങ്ങളെ പറ്റിക്കാൻ എന്തെങ്കിലും പുതിയ നമ്പറുകളുമായിട്ട് രംഗത്തേക്ക് ഇറങ്ങണം. ഇതിനപ്പുറത്തേക്ക് യാതൊരു രീതിയിലുള്ള ഇവർക്ക് എന്താ പറയുക ജനങ്ങളോടൊരു പ്രതിബദ്ധതയും ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലീഗൊക്കെ ഈ പറയുന്നത് പോലെ എന്താണ് ഇപ്പോൾ വിട്ടു നിൽക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും ഏറെക്കുറെ മനസ്സിലായി കാണും. നമുക്കറിയാം, കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും ഇവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ബി ജെ പിക്കൊപ്പം പോയി കഴിഞ്ഞു. ഇനിയിപ്പോ കേരളത്തിലുള്ള എത്ര നേതാക്കന്മാർ പോകുമെന്ന കാര്യത്തിൽ ദൈവത്തിനറിയാം. ഇവരുടെയൊക്കെ പോക്കും ഇവരുടെയൊക്കെ നിലപാടും ഒക്കെ കണ്ടിട്ട് കൂട്ടമായി പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവിടെ ബി ജെ പിക്കെതിരാണ് എന്ന് പറഞ്ഞ് ബി ജെ പിക്ക് ഞങ്ങൾ പക്ക എഗെയിൻസ്റ്റ് ആണ് എന്ന് പറഞ്ഞ് ഇവിടെ പല പ്രഹസനങ്ങളും കോൺഗ്രസ് നടത്തുന്നുണ്ടെങ്കിലും ഒരു പരിപാടിയിൽ പോലും കേന്ദ്ര സർക്കാരിനെതിരെ ഒരു അക്ഷരം ഇവർ മിണ്ടുന്നില്ലെന്ന്. ഇവർ സംഘികളുടെ നാവായി മാറുകയാണ്, കേന്ദ്ര സംഘികളുടെ നാവായി. നിയമസഭയ്ക്കകത്തും കേന്ദ്ര സംഘിയുടെ നാവായാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത് പോലും നമ്മൾ കാണുന്നത്. ഒരക്ഷരം മോദി സർക്കാരിനെതിരെ ഇവർ സംസാരിക്കാൻ കൂട്ടാക്കുന്നേയില്ല.
എന്തൊക്കെയാണ് പറയുന്നത്, ഏതൊക്കെയാണ് പറയുന്നതെന്ന് മൊത്തത്തിൽ കൂട്ടിക്കിഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പറയുന്നത് ഒന്ന് തന്നെയാണ്. നരേന്ദ്രമോദി പറയുന്നത് തന്നെയാണ് ഇവരും പറയുന്നത്, ബി ജെ പി പറയുന്നത് തന്നെയാണ് ഇവർ പറയുന്നത്. സുരേന്ദ്രനേക്കാൾ നന്നായി ഈ സംഘപരിവാരങ്ങൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്താൻ ഈ സതീശനും കൂട്ടർക്കും കഴിയുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, ആർ എസ് എസിന് വേണ്ടി, സംഘപരിവാരങ്ങൾക്ക് വേണ്ടി ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ ഇങ്ങനെ കുഴലൂത്ത് കോൺഗ്രസ് നടത്തുന്നത്. നമ്മുടെ K P C C president ഉണ്ടല്ലോ, കെ സുധാകരനെ, സുധാകരൻ എന്താണ് പറഞ്ഞത്? പണ്ട് ആർ എസ് എസ് ശാഖയ്ക്ക് ഞാൻ കാവൽ നിന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സതീശനും ഒട്ടും പിന്നിലൊന്നുമല്ല കേട്ടോ. പലപ്പോഴും പല രീതിയിലും കേന്ദ്ര സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് വളരെ നല്ല പുട്ടിയൊക്കെ അടിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ N K Premachandran B J P Sangh Parivar സംഘടനയല്ല എന്ന് പറയുന്നതിലൊന്നും നമുക്കൊരു തെറ്റും പറയാനില്ല. ഈ നരേന്ദ്രമോദി വിളിച്ച വിരുന്നിൽ എൻ കെ പ്രേമചന്ദ്രൻ പോയി പങ്കെടുത്തതും ആർ എസ് പി അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിലും ഈ പറയുന്നത് പോലെ യു ഡി എഫ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിലൊന്നും നമ്മളൊരു തെറ്റും കാണേണ്ട ഒരു കാര്യമില്ലെന്നേ. ഇവരുടെയൊക്കെ ഒഴുക്കും ഇവരുടെയൊക്കെ പ്രേമം എങ്ങോട്ടാണെന്നും നമുക്ക് നന്നായി മനസ്സിലായല്ലോ. വർഗീയ ശക്തികൾക്കെതിരെ, വിദ്വേഷ ശക്തികൾക്കെതിരെ ഞങ്ങൾ പോരാടും എന്ന് വാക്കുകളിൽ മാത്രം പറഞ്ഞൊതുക്കുന്ന ഇവരുടെയൊക്കെ പൊളിറ്റിക്സ്, ഇവരുടെയൊക്കെ രാഷ്ട്രീയം നമ്മൾ തിരിച്ചറിയുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. എന്തായാലും അധികാര കസേരകളും അധികാരങ്ങളുമാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനുവേണ്ടി ഏത് ആദർശവും അടിയറവ് വെക്കാൻ ഒരു മടിയുമില്ല എന്ന് നമുക്ക് മനസ്സിലായി. മണിപ്പൂരിൽ നമ്മൾ കണ്ടതാണ്. ഇവിടുത്തെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഇവർ കടന്നാക്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പലയിടങ്ങളിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങളും വർഗീയതയും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ അത്തരത്തിലുള്ള പല കൊടിയ വിഷം തുപ്പുന്നവർക്കൊപ്പം എങ്ങനെയാണ് നമുക്ക് സന്ധി ചേരാൻ കഴിയുക? അപ്പോൾ അത്തരക്കാരോട് സന്ധി ചേരുന്നതിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നിടത്ത് ഇവരുടെയൊക്കെ രാഷ്ട്രീയം നമ്മൾ പഠിക്കേണ്ടതുണ്ട്, വിലയിരുത്തേണ്ടതുണ്ട്, അതിന് തക്കതായ മറുപടി കൊടുക്കേണ്ടതുണ്ട്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന് വിരലിലെണ്ണാവുന്ന സീറ്റ് പോലും കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. നമ്മുടെ വയനാട്ടിൽ നിന്ന് ജയിച്ചു പോയ രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, രാഹുൽ ഗാന്ധിക്ക് ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് ഇത്തവണയും വയനാട്ടിൽ നിന്ന് ജയിച്ചു പോകാം എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അത് വെറും ഒരു പ്രതീക്ഷ മാത്രമാണ് രാഹുലെ, വേറൊന്നും കൊണ്ടല്ല. അവർക്കൊരു എം പി ഉണ്ട്, ആ എം പിയോട് ഇവർക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. അവിടെ ഒരു പ്രശ്നമുണ്ടായാൽ പോലും ഓടിയെത്താൻ കഴിയാത്ത വെറും ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരാളെ ജയിപ്പിച്ച് ഇനിയും എം പി ആക്കാൻ വയനാട്ടിലെ ജനങ്ങൾ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. ഇനി അവർക്കൊരു റിസ്ക് എടുക്കാൻ വയ്യ, ഇനി അവർക്കൊരു പരീക്ഷണം നടത്താൻ വയ്യ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇത്തവണ വയനാട്ടിൽ എട്ട് നിലയിൽ പൊട്ടുന്നുള്ള കാര്യത്തിലും ഒരു സംശയവും വേണ്ട. മാത്രമല്ല, ബി ജെ പി വലിയ തോതിൽ ഇവിടെ രാഷ്ട്രീയ കളികൾ നടത്തുമ്പോൾ ഏത് ഇരുപത്തൊമ്പത് രൂപയുടെ അരി കൊടുത്തും അല്ലാത്ത രീതിയിലും മറ്റു രീതിയിലും മറിച്ച രീതിയിലും ഒക്കെ അവർ ഒരു പ്രത്യേക രീതിയിലുള്ള പൊളിറ്റിക്സ് നടത്തുമ്പോഴും എൽ ഡി എഫ് അതിനെതിരെ ശക്തമായ ശബ്ദമുയർത്തുമ്പോഴും യു ഡി എഫ് അതിനെതിരെ നിശബ്ദത പാലിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. N K Premachandran B J പിയിലേക്കോ എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. N K Premachandran B J പിയിലേക്ക് പോകുമോ എന്ന ഭയപ്പാടിലാണ് യു ഡി എഫ്. അങ്ങനെ ജനങ്ങൾ മുഴുവൻ ഏത് ഈ എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ള യു ഡി എഫ് നേതാക്കന്മാരുടെ പ്രേമം എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കി എന്ന് മനസ്സിലായപ്പോൾ പുതിയൊരു കള്ള വാർത്തയുമായി, വ്യാജ വാർത്തയുമായി ഇറങ്ങിയിരിക്കുകയാണ് കൊങ്ങികൾ. അല്ലെങ്കിലും ഈ വ്യാജ സെറ്റപ്പാണല്ലോ ഈ പറയുന്ന കൊങ്ങികളുടെ പ്രധാനപ്പെട്ട സെറ്റപ്പ് എന്ന് പറയുന്നത്. അവരടിച്ചു വിടുകയാണ് ജോൺ ബ്രിട്ടാസ് ബി ജെ പിയിലേക്ക്, പത്തനംതിട്ടയിൽ നിന്ന് മത്സരിക്കാൻ സാധ്യത എന്നൊക്കെ പറഞ്ഞ് കള്ളം വാർത്ത. ആ വാർത്ത കാണുമ്പോൾ ആദ്യം തന്നെ എല്ലാവരും പൊട്ടിച്ചിരിക്കാനാണ് സാധ്യത. വേറൊന്നും കൊണ്ടല്ല, നരേന്ദ്രമോദി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഇത്രയധികം മുഖത്തോട് മുഖം നോക്കി ആഞ്ഞടിച്ചിട്ടുള്ള, പ്രതികരിച്ചിട്ടുള്ള ഒരു എം പി വേറെ കാണില്ല. ആ എം പി ബി ജെ പിയിലേക്ക് പോകും എന്നൊക്കെ പറഞ്ഞ് പച്ചക്കള്ളം പ്രചരിപ്പിച്ചു വിടുമ്പോൾ ഇതൊക്കെ കണ്ട് ചെറിയ ചിരിയൊന്നുമല്ല, പൊട്ടിച്ചിരിയാണ് വരുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.